സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉദയഭാനുവിന്റെ വീട്ടിൽ കടക്കാർ വന്ന് ബഹളം ഉണ്ടാക്കണ് പൈസക്കിന്. അമ്പതിനായിരം രൂപ വാങ്ങിയിട്ട് തിരിച്ചു കൊടുത്തിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് ആ ഭാര്യയും ഭർത്താവും വന്ന് വഴക്കുണ്ടാക്കണത്. അങ്ങനെ നമ്മുടെ അനിയത്തി പറയുന്നുണ്ട്, ദേവി ചേച്ചി എത്രയും പെട്ടെന്ന് ചേച്ചി ഇതിൽ ഇടപെടണം, അല്ലെങ്കിൽ പ്രശ്നമാവും, ആൾക്കാരെ കൂടിക്കൂടും, എല്ലാ തവണത്തെ പോലെ ആവും എന്ന് പറഞ്ഞപ്പോൾ ദൈവമേ, അച്ഛന്റെ അമ്മരെയും കടത്തിന്റെ ഇടയിലും ഉഡായിപ്പിന്റെ ഇടയിലും ഞാനും കൂടി ആയി, പങ്ക് പറ്റി പങ്ക് പറ്റി ഇപ്പം ഞാനും അങ്ങനെ ആയി എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് പുറത്ത് നിന്നും കഴിഞ്ഞിട്ട് ശ്രീകല കേസ് കൊടുക്കാനൊക്കെ പറയുന്നു. കാശ് തന്നതിന് തെളിവുണ്ടോയെന്നൊക്കെ ചോദിച്ച് ബഹളം വെക്കിന്. ആ സമയത്ത് ദേവി വരും. എന്താ അങ്ങോട്ട്, എന്താ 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 ഇവിടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കും. അതെ അതെ കാശ് മേടിച്ചിട്ടില്ല, പോയി കേസ് കൊടുക്കാൻ പറയും, എന്താ ഇവിടുത്തെ മര്യാദ എന്ന് അയാൾ പറയുമ്പോൾ അമ്മ എന്താ ഇങ്ങനെയൊക്കെ എന്ന് ചോദിക്കും. ചേട്ടാ ചേട്ടൻ എത്ര കാശ് തരാനുണ്ടെന്ന് ചോദിക്കും. അമ്പതിനായിരം രൂപ. എന്താ കൊടുക്കാത്ത അമ്മയെന്ന് പറയും. അതെ കൊടുക്കാൻ സൗകര്യമില്ല, നീ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കും. ചേട്ടാ എന്നാൽ ശരി വേണ്ട കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കൈമലത്തെ വള അങ്ങോട്ട് ഊരിയെടുക്കും. അയ്യോ വള കൊടുക്കല്ലേടി, മൂന്നര പവനാണ്, എത്ര ലക്ഷം രൂപയുടെ കാര്യമാണ് അമ്പതിനായിരം രൂപയ്ക്ക് വേണ്ടി, പിന്നല്ലാണ്ട് കൊടുക്കാനുള്ളവരെ കാശ് കൊടുക്കണ്ടേ, ഇതിങ്ങനെ ശരിയാവുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വള ചേട്ടാ ചേട്ടാ ഈ വള കൊണ്ടോക്കോ, എത്ര കാശായാലും ബാക്കി ചേട്ടനെടുത്തോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടും ദേവി. ആ സമയത്ത് എടി കൊടുക്കല്ലേ, കാശ് എന്നാ കൊടുക്കാം, എന്നാ കാശ് എന്ന് കൊടുക്കാമെന്ന് പറയുന്നു പറയും. കാശ് എന്നാ ഉദയഭാനു പറയുന്നുണ്ട്, ഒരു പതിനഞ്ചാം തീയതി, അടുത്ത മാസം പതിനഞ്ചാം തീയതി എന്തായാലും കാശ് തരാം, ഉറപ്പല്ലേ? ആ ഉറപ്പ്. ചേട്ടാ അച്ഛൻ പറഞ്ഞു കേട്ടില്ലേ, അടുത്ത മാസം പതിനഞ്ചാം തീയതി ചേട്ടൻ ഇങ്ങോട്ട് പോരുമെന്ന് പറയും. അപ്പം കിട്ടിയില്ലെങ്കിലോ, കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്റെ ഈ മാലൂരി തരും അല്ല പിന്നെ എന്ന് ശ്രീദേവി പറയും. അങ്ങനെ ആ ശരി എന്ന് പറഞ്ഞ് അവർ സമാധാനത്തോടെ പോകും. അപ്പം നമ്മുടെ ഉദയഭാനു പറയും അവൾ വള ഊരി കൊടുക്കാൻ നിൽക്കണേ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് മൂന്ന് പേരും കൂടെ അകത്തേക്ക് പോകും. തനി ഉഡായിപ്പ്, അച്ഛനും അമ്മയും മക്കളും ഒക്കെ ഉഡായിപ്പിന്റെ ഉസ്താദുമാരായിട്ടാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ആര്യനെ ഫുഡ് ഡെലിവറി ചെയ്യുന്ന ആര്യനൊരു മാഷിന്റെ വീട്ടിലാണ്. മാഷിനായിട്ട് സംസാരിച്ച് എന്റെ ഭാര്യ എനിക്ക് I A എസിന് വേണ്ടി പഠിക്കാൻ എനിക്ക് പഠിപ്പിക്കുന്നുണ്ട്, എനിക്ക് അവളെ അങ്ങനെ I A S ആക്കാൻ താല്പര്യമുണ്ട്, അതുകൊണ്ട് സാറൊന്ന് സഹായിക്കുമെന്നൊക്കെ ചോദിക്കും. എന്ത് സഹായം, പഠിപ്പിന്റെ കാര്യത്തിൽ എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാമെന്ന് പറയും. അദ്ദേഹം അദ്ദേഹത്തിന്റെ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്, ഇതിൽ വിളിച്ചാൽ മതി, ഞാനൊരു ഇതിന് വേണ്ടിയിട്ടുള്ള നോട്ട്സൊക്കെ വാട്സപ്പ് ചെയ്ത് തരാം, അത് മേടിച്ച് കൊടുത്താൽ മതി, താൻ മിടുക്കനാണ്, താൻ ഭാര്യനെ മാത്രം പഠിപ്പിച്ചാൽ പോരാ താനും പഠിക്കണം എന്നൊക്കെ പറയും. എന്റെ ഭാര്യ മിടുക്കിന് സാറേ, അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു കല്യാണം ആയതുകൊണ്ട് എന്റെ പഠനം വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു, പക്ഷേ അവളെ എനിക്ക് എങ്ങനെയെങ്കിലും I S ആരി ആക്കണം, അതെന്റെ ആഗ്രഹം എന്നൊക്കെ പറയും. എന്നാൽ മിടുക്കനാടോ താൻ, താൻ മിടുക്കനാണ്, അത് അതുകൊണ്ടുള്ള തന്റെ ഭാര്യനെങ്കിലും തനിക്ക് പഠിപ്പിക്കാൻ തോന്നിയത് എന്നൊക്കെ പറഞ്ഞ് ശരി എന്ന് പറഞ്ഞ് നന്ദിയൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നീട് മിത്രനെ കാണിക്കുന്നത്, മിത്ര ആര്യന്റെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ വാതിലൊക്കെ തുറന്ന് വരുന്നുണ്ട്. എന്നിട്ട് ആര്യന് ഈ ബുക്കൊക്കെ എടുത്ത് കൊടുക്കും. ബുക്ക് എടുത്ത് കൊടുക്കുമ്പോൾ പറയും, ഇതെന്തിനെന്ന് ചോദിക്കുമ്പോൾ നിനക്ക് I A S I A S പഠിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിന്നൊരു സാറിനെ പരിചയപ്പെട്ട് അദ്ദേഹം എനിക്ക് കുറച്ച് നോട്ട്സൊക്കെ പറഞ്ഞു തന്ന് അതുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആര്യ ഞാൻ മാത്രം പഠിച്ചാൽ മതിയോ, ആര്യനും പഠിക്കണ്ടേ, ആര്യനെ എങ്ങനെ ആക്കാ I A S ആക്കണമെന്ന് അച്ഛന്റെ ആഗ്രഹമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതവിടെ നിൽക്കട്ടെ, ഇനിയിപ്പോൾ നിന്നെ എങ്ങനെയെങ്കിലും I A S ആക്കി ആക്കണം. എന്റെ ഭാര്യ എന്റെ പേരിൽ നീ ഒന്നും അല്ലാണ്ടായി തീരരുത്, അതെനിക്കിഷ്ടമല്ല. നീ I A S ആയിട്ട് ദേവമംഗലത്തിന്റെയും കൃഷ്ണമംഗലത്തിന്റെയും നടുവിൽ വന്നിറങ്ങണം. രണ്ട് പേർക്കും തോ രണ്ട് കൂട്ടർക്കും തോന്നണം നിന്റെ ജീവിതം ഞാൻ നശിപ്പിച്ചു എന്ന് തോന്നരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് ആനന്ദേട്ടന്റെ കല്യാണം ഇപ്പോൾ ഏതായാലും ഉറച്ചില്ലേ, നല്ല കാശുള്ള വീട്ടിലെ പെൺകുട്ടീന്, മീനാക്ഷി ചേച്ചിക്കാണെങ്കിലും ജോലിയുണ്ട്. അവർ രണ്ട് രണ്ട് പേരുടെ ഇടയിൽ നീ ഒരിക്കലും താന്നു പോകരുത്, അതെനിക്ക് നിർബന്ധമാണ് എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ആര്യനകത്തേക്ക് പോകുമ്പോൾ ആര്യനെ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് മിത്ര. പിന്നെ ഗോമതിയും മീനാക്ഷിയും കൂടെ അടുക്കളയിലാണ്. മീനാക്ഷിനോട് ടിന്നൊക്കെ എടുത്തുകൊണ്ട് വരാൻ പറയുന്നുണ്ട്. ഓ ഇനിയിപ്പോൾ പുതിയ മരുമോൾ വരുമ്പോൾ എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി ഇങ്ങനെ ആദ്യം പരിഹസിക്കുന്നുണ്ട്. അതേടി എനിക്കിനി പുതിയ മരുമോൾ വന്നാൽ നിന്നെ വേണ്ട, എനിക്ക് പുതിയ മരുമോൾ മതി, എന്തൊരു നല്ല കുട്ടീനെന്നൊക്കെ പറയും. ഓ പിന്നെ അത്ര ഭംഗിയൊന്നും ഇല്ല എന്ന് പറയും. മീനാക്ഷി നീ സത്യമാണോ പറയണേന്ന് ചോദിക്കും. ആ പെൺകുട്ടി നല്ല കുട്ടിയല്ലേ എന്ന് ചോദിക്കും. അല്ല എന്നൊക്കെ ആദ്യം പറയും. പിന്നെ പറയും അല്ല അമ്മ ഞാൻ വെറുതെ പറഞ്ഞാണ്, നല്ല പെൺകുട്ടീനെ നമ്മുടെ ആനന്ദേട്ടൻ നന്നായി ചേരും. ആ അങ്ങനെ പറയും. ഞാൻ ആകെ പേടിച്ചു പോയി. പിന്നെ മോളെ നമ്മൾ ആ പെൺകുട്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാനും നീയും ആ പെൺകുട്ടിയൊക്കെ കൂടിയാകുമ്പോൾ എന്തൊരു സന്തോഷമായിരിക്കും. അതിന് മുന്നേ എനിക്ക് ആര്യനെയും മിത്രനെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരണം, മിത്രമോളും ഇവിടെ വേണമെന്ന് പറയും. അതെങ്ങനെ അമ്മേ? അതൊക്കെ ഞാൻ കൊണ്ടുവരും, നീ നോക്കിക്കോ, അതിനുള്ള വഴിയൊക്കെ എന്റെ കയ്യിലുണ്ടെന്ന് പറയും. പിന്നെ ആ ബാലൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഗോമതി വന്ന് പറയും, ബാലേട്ടാ നമുക്ക് പെണ്ണിന്റെ വീട്ടിലേക്ക് പോകണ്ടേ, വീട് കാണൽ ചടങ്ങ് നിശ്ചയം ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ബാലൻ പറയും അതൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങോട്ട് വിളിക്കുകയെന്ന് വെച്ചാൽ മോശമല്ലേ. ഒരു മോശവും ഇല്ല, നമ്മൾ ആൺ ആൺകുട്ടീടെ വീട്ടുകാരാണ്, അതുകൊണ്ട് നമ്മൾ മുൻകൈ എടുക്കണ്ടേന്ന് പറയും. അങ്ങനെ വിളിക്കുമെന്ന് പറയും നിർബന്ധിച്ച്. അങ്ങനെ ഉദയ ഉദയഭാനുവിന്റെ ഫോണിലേക്ക് വിളിക്കും. ഉദയഭാനുവാണെങ്കിൽ ഫോണും കൊണ്ട് ശ്രീകലയുടെ അടുത്തേക്ക് ഓടും. ശ്രീകലേ ശ്രീകലേ ദേ ആ ബാലൻ വിളിക്കുന്നു, എന്ത് പറയുമെന്ന് പറയും. എന്ത് പറയാ, നിങ്ങൾ ഫോൺ എടുക്കിട്ട് സംസാരിക്കുമെന്ന് പറയും. അപ്പം തന്നെ ഒരു പാവപ്പെട്ടവനിൽ നിന്നും പണക്കാരനായി മാറും അയാൾ. ഹലോ മിസ്റ്റർ ബാലൻ എന്നൊക്കെ പറഞ്ഞിരിക്കും ഫോൺ എടുക്കണത്. ബാലനെ പുറത്തങ്ങോട്ട് പേടിച്ച് പറിച്ച് ഒരു കോടീശ്വരന്റെ ഫോണിലേക്ക് അങ്ങോട്ട് വിളിക്കല്ലേ എന്നുള്ളൊരു ഭാവ ഭാവമാണ് ബാലന്. ഞങ്ങൾ അങ്ങോട്ട് സാറിനെ കാണാൻ ഇങ്ങനെയൊക്കെ ബാലൻ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് പെണ്ണിനെ നിങ്ങളെ വീട് കാണാൻ നിശ്ചയിക്കുന്നൊക്കെ വേണ്ടേ എന്ന് പറയുമ്പോൾ ആകെ ഞെട്ടാണ് ഉദയഭാനു. ആ വേണം വേണം എന്ന് പറയും. എന്ത് ചെയ്യും എന്നിങ്ങനെ ഭാര്യയുടെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. അടുത്ത ഈ വ്യാഴാഴ്ച വരെ പറ്റില്ല, അടുത്ത ആഴ്ചയിലേക്ക് നമുക്ക് നോക്കാം ബാല എന്ന് പറയും. ആ ശരി, എന്നാൽ അടുത്ത ആഴ്ച നമുക്ക് നല്ലൊരു ദിവസം നോക്കി വീട് കാണാൻ വരാമെന്നൊക്കെ പറഞ്ഞ് ശരി സാറെന്നും പറഞ്ഞ് ബാലൻ വെക്കും. ഞാൻ മുന്നേ ബാലനോട് സാറേന്ന് വിളിക്കല്ലേ എന്ന് പറയുമ്പോൾ അയ്യോ ഞാനത് ശീലിച്ചു പോയി, സാറെന്ന് വിളിക്കാം, എന്നാൽ ശരി എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയും. അങ്ങനെ പറയും, അങ്ങനെ ഫോൺ വെക്കും. അതിന് ശേഷം ഉദയഭാനു പറയുന്നുണ്ട് ഇനി എവിടെ നിന്ന് നല്ലൊരു വീട് കണ്ടുപിടിക്കണമല്ലോ ഒരാഴ്ചയ്ക്കുള്ളിൽ ദൈവമേ എന്ന് പറയും. ആ കണ്ടുപിടിക്കണം, അല്ലാണ്ട് എന്താ ചെയ്യുക, കണ്ടുപിടിക്കാണ്ട് ഒരു നിവർത്തില്ല എന്ന് പറയും. അങ്ങനെ ഉദയഭാനുവിനെയും ഭാര്യ ഇങ്ങനെ ആകെ ടെൻഷൻ അടിക്കുന്നു. പൈസയൊക്കെ വേണം വീട് കണ്ടുപിടിക്കാൻ, എന്ത് ചെയ്യാമെന്ന് അറിയില്ല. ഇതേ സമയം തന്നെ പിന്നെ കാണിക്കുന്നത് ആനന്ദിനെയാണ്. ആനന്ദ് ഇങ്ങനെ മീനാക്ഷി പഠിക്കുന്നിടത്തേക്ക് എന്തോ എഴുതുകയോ മറ്റേ കാര്യം ചെയ്യുന്നതിന്റെ അടുത്തേക്ക് ആനന്ദ് ചെല്ലുന്നുണ്ട്. എന്താ ആനന്ദേട്ടാന്ന് ചോദിക്കും. മീനാക്ഷി എനിക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ തപ്പിപ്പഴ എന്താന്ന് പറയുമെന്ന് പറയും. എനിക്ക് മീനാക്ഷിയുടെ ഒരു സഹായം വേണം. എന്താന്ന് ചോദിക്കും. അതെ ദേ ശ്രീദേവി ആ പെൺകുട്ടീനായിട്ട് സംസാരിക്കണം എന്ന് പറയും. അത് ശരി, അതിനാണെന്ന് ചോദിക്കും. അതിനിപ്പോൾ ഞാൻ എന്തിട്ടാ ചെയ്യണ്ടേന്ന് ചോദിക്കും. അച്ഛന്റെ കയ്യിൽ നിന്നേ ആ ദേവിയുടെ അമ്മേടെ നമ്പർ മേടിച്ച് തരുമോ, എന്നിട്ട് നമുക്ക് പെൺകുട്ടിയായിട്ട് സംസാരിക്കാമെന്ന് പറയും. ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. അതിന് മുന്നേ മീനാക്ഷി ആനന്ദിനിട്ട് അങ്ങോട്ട് വാരണുണ്ട്, ഒരുപാട് കളിയാക്കുന്നുണ്ട്. ഇന്നലെ വരെയും കല്യാണം എന്ന് പറയുമ്പോൾ ഞങ്ങളെ വഴക്ക് പറഞ്ഞിരുന്ന ആൾ ഇന്നിങ്ങനെ ആയി മാറും, ഒരു മനുഷ്യനൊക്കെ ഇങ്ങനെ പെട്ടെന്ന് മാറാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് നീ എന്നെ എന്ത് വേണേലും പറഞ്ഞോ, കളിയാക്കുക കൊല്ലുക എന്ത് വേണമെങ്കിലും ആയിക്കോന്ന് പറയും. നമ്പർ ഞാൻ മേടിച്ചു തരാം, പക്ഷെ ചിലവ് ചെയ്യണം എന്ന് പറയും. അതൊക്കെ എന്ത് വേണേലും ചെയ്തു തരാമെന്ന് പറയും. പോയി നമ്പർ മേടിക്കാൻ പറയും. അങ്ങനെ ബാലൻ ബാലന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ട് മീനാക്ഷി നമ്പർ ചോദിച്ച് കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെ പറയും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കരുത് എന്ന് സൂക്ഷിച്ച് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്പർ കൊടുക്കും. അങ്ങനെ മീനാക്ഷി വിളിക്കുന്നു. മീനാക്ഷി വിളിക്കുമ്പോൾ ശ്രീകല മേഡം അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ആരെങ്കിലും കളിയാക്കാൻ വിളിക്കുന്നതാവുമെന്നാണ് ആദ്യം മീ നമ്മുടെ മേഡം വിചാരിച്ചത്. പിന്നെ അതേന്ന് പറയും. ഞാനേ ബാലന്റെ മരുമോളാണ് ദേവമംഗലത്തേന്ന് പറഞ്ഞപ്പോൾ കാര്യം മനസ്സിലായി. ആ മീനാക്ഷി എന്താ മോളേന്ന് ചോദിക്കും. എനിക്ക് അല്ല ഏട്ട ആനന്ദേട്ടന് പെൺകുട്ടിയായിട്ടൊന്ന് സംസാരിക്കണം എന്ന് പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ അത് പെട്ടെന്ന് തന്നെ ശ്രീകല ഞെട്ടുന്നുണ്ട്. കാരണം ദേവിയുടെ കയ്യിൽ നിശ്ചയത്തിന് മുന്നേ ഫോൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ ദേവി ചിലപ്പോൾ സത്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞെങ്കിലും ഒന്ന് പേടിച്ചിട്ട് ആ കൊടുക്കാണ്ടിരിക്കാനുള്ള പണി നോക്കുകയാണ് ശ്രീകല. ഒരു കാര്യം ചെയ്യുമ്പോൾ ആദ്യം അച്ഛന്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറയും. അങ്ങനെ അച്ഛനായിട്ട് സംസാരിക്കുമ്പോൾ ബാലനോട് പറയും, ബാല നമ്മൾ നല്ല മാന്യന്മാരല്ലേ, അതുകൊണ്ട് നിശ്ചയത്തിന് മുന്നേ അങ്ങനെയൊന്നും പാടില്ല, നിശ്ചയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പെൺകുട്ടി ചെക്കനും സംസാരിക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് കുട്ടികൾ എത്ര വേണമെങ്കിലും സംസാരിച്ചോട്ടെ, നമ്മൾ സ്റ്റാൻഡേർഡ് ഉള്ളവരല്ലേ. സാധാരണ പെൺപിള്ളേർ അച്ഛനമ്മമാരെയൊക്കെ വിട്ട് ചാടി പോകുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ എന്റെ മക്കളെ അങ്ങനെയല്ല വളർത്തിയിരിക്കണേന്നൊക്കെ പറഞ്ഞ് ബാലനെ ഒന്ന് പൊക്കി പറയുന്നുണ്ട്. ബാലൻ നല്ല മാന്യനാണെന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറഞ്ഞതെന്നൊക്കെ പറയും. അങ്ങനെ ശരി, ആ കുഴപ്പമില്ല, നമുക്ക് നിശ്ചയം കഴിഞ്ഞിട്ട് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞ് മീനാക്ഷിനോട് ദേഷ്യപ്പെട്ട് ഫോൺ മീനാക്ഷിക്ക് കൊടുക്കുന്നുണ്ട്. മീനാക്ഷി അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ മുങ്ങണുണ്ട്. ആകെ നാണക്കേടാവും ആനന്ദിനും അതുപോലെ തന്നെ മീനാക്ഷിക്കും നാണക്കേടാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഉദയഭാനുവിനെ തന്നെയാണ്. ഉദയഭാനു വന്നിട്ട് ഉദയഭാനുവിനോട് പറയണതേ, നമ്മൾ വിചാരിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, മരുമോൻ നമ്മുടെ കസ്റ്റഡിയിലാവണ്ട, എല്ലാ ലക്ഷണവും ഉണ്ടെന്ന് പറയും. എന്താന്ന് ചോദിക്കും, നീ എന്താണ് തെളിയിച്ച് പറയടീന്ന് പറയും. അങ്ങനെ രണ്ട് പേരെയും കൂടെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.